മുത്താളെ, പിന്നെ വീട് പണി സ്ട്രക്ചർ നടന്നുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ്. ഇത് ടാറ്റൻ്റെ സ്റ്റീലിൻ്റെ ഡോറാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നൊരു ജനാവാതിൻ്റെ ഒരു കട്ടിലാണ്. ടു ഇയർ ആയിട്ടുള്ളൂ. ടു ഇയർ എന്ന് പറഞ്ഞാൽ ടു ഇയറിന് മുമ്പായിട്ട് തന്നെ വൺ ഇയർ കഴിഞ്ഞ പാട് തന്നെ തണ്ട ഫുള്ളായിട്ട് കട്ടിൽ പൂയിക്കറ കയറിയിട്ടുണ്ട്. അപ്പോൾ വല്ല വല്ല തള്ളുകളൊക്കെ തള്ളും, പത്തൊല്ലം വാരണ്ടി, ഇരുപതൊല്ലം വാരണ്ടി. നമ്മൾ മരം ഒഴിവാക്കിയിട്ട് ഇത് കുറച്ചും കൂടി ഒരു വാരണ്ടി കിട്ടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ടൈമിങ് നമുക്ക് കിട്ടും എന്നുദ്ദേശിച്ചാണ് നമ്മളെല്ലാവരും എന്താ വുഡ് ഒഴിവാക്കിയിട്ട് ഈ കമ്പി അഥവാ സ്റ്റീലിൻ്റെ കട്ടിലുമലോട്ട് തിരിഞ്ഞിട്ടുള്ളത്. ഇവിടെ മാത്രമല്ല കേട്ടോ, എവിടൊക്കെ ഉണ്ടോ ഈ കോർണറുകൾ മൊത്തം കോർണറുകൾ മൊത്തം പോയി റെസ്റ്റ് കയറിയിട്ടുണ്ട്. ഇത് വേറൊരു വിൻഡോ ആണ്, ഗ്രൗണ്ട് ഫ്ലോറിലെ ഉള്ള വിൻഡോ ആണ്. ഇവിടെ ഒരിക്കലും വെള്ളത്തിൻ്റെ ഈർപ്പോ വെള്ളമോ ലീക്കേജോ ഒന്നും വരാത്ത ഒരു ഇൻ ഇൻ ഏരിയ ആണ്. ഒരിക്കലും എന്താ ചെയ്യുക, അത് വരില്ല. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. അതേപോലെ തന്നെ ഇതിനൊക്കെ ഈ ഒരു കോർണറുകളൊക്കെ കളർ ചേഞ്ച് വന്നു. അഥവാ പെയിൻ്റ് ഒന്ന് റിമൂവ് ആയി നിൽക്കണ പോലെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു പെയിൻറ്റ് പോ എന്ന് ഇളക്കി കഴിയും. അതൊക്കെ എനാമൽ അഥവാ അവർ അപ്പോക്സി പ്രൈമർ, അത് എം ആർ എഫിൻ്റെ അപ്പോക്സി പ്രൈമർ അടിച്ചിട്ട് ഇവിടെ കൊടുന്നതിന് ശേഷം നമ്മൾ പ്ലാസ്റ്ററിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷം പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് രണ്ട് കൂട്ട് എനാമൽ അടിച്ച് കയറ്റിയ ഒരു വിൻഡോ ആണിത്. ഇതിൻ്റെ അവസ്ഥ ഉണ്ടില്ലേ. ഇത് എക്സ്റ്റീരിയറാണ്. ഇവിടെ നമുക്ക് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം അതൊക്കെ വൺ ഇയർ കയറിയപ്പോൾ തന്നെ, വൺ ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എന്താ ചെയ്ത് പൂയിക്ക റെസ്റ്റ് കൊണ്ട് കയറിയിട്ട് മൊത്തത്തിലുണ്ട് എറപ്പാക്കിയിട്ട് ബോഡി ഫില്ലർ ഇട്ട് കണ്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇവിടെ നിന്ന് എന്തായാലും ഇങ്ങനെ എക്സ്റ്റീരിയർ പുറത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഈ ചീത്തലും കാര്യങ്ങളും വരുന്നതായിരിക്കും. അവസ്ഥ ഉണ്ടില്ലേ, ഉള്ളിതിൻ്റെ അവസ്ഥ നോക്കിയാൽ. എന്നിട്ട് ഇത് ഇതിനെക്കാൾ ഡബിളായിരുന്നു ഈ താഴെ ഭാഗം. നമ്മളെന്ത് ചെയ്തത്, ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം ഇവിടുന്ന് എക്സ്റ്റീരിയർ ഉള്ളിലേക്ക് കൺസിലായിട്ട് കയറണ്ടെന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടർ പ്രൂഫ് ബോഡി ഫില്ലർ ഇട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കരവൊക്കെ നോക്കിയാൽ നിങ്ങൾ മൊത്തം വീക്കാണ് കണ്ട, മൊത്തത്തിൽ പോയി. അത് വൺ ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഇതിൻ്റെ ഒരു റിസൾട്ട് ഇങ്ങനെ ഒരു വിഷയം വന്നിപ്പോൾ ടു ഇയർ ആയപ്പോൾ ഇതിൻ്റെ കഥ കഴിഞ്ഞു. ഏഹ് കണ്ട, പെയിൻ്റ് അടിച്ച് പെയിൻറ്റ് കഴിയുമ്പോൾ പോരെ എനാമൽ. ഇവരടിച്ച പ്രൈമർ ഏറ്റവും മോശമുള്ള പ്രൈമറാണ്. അതിനപ്പുറം നമ്മൾ സാധാരണ നോർമൽ പ്രൈമർ പെയിൻറ്റ് അടിച്ചിട്ടുള്ളത്. പക്ഷേ സിറ്റൗട്ടിൽ അടിച്ചിട്ടുള്ളത് ഈ പി യുവിൻ്റെ പെയിൻറ്റാണ്, അവിടെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു വിൻഡോക്ക് ഒരു കുഴപ്പം കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ മാറ്റം ഞാൻ പറഞ്ഞുതരാം. അവർ അവിടുന്ന് അടിച്ച് കൊണ്ടുവരുന്ന പ്രൈമർ ഏറ്റവും ലോക്കൽ പ്രൈമറാണ്. അഥവാ സ്പ്രേ അടിച്ചിക്കാണ്ട് അവർ കൊണ്ടുവരുന്ന പ്രൈമർ ഏറ്റവും ഒന്നെങ്കിലും എന്താ വെച്ചാൽ ഈ സ്പ്രേ അടിക്കുമ്പോൾ ഡബിൾ പാക്ക് അഥവാ എം ആർ എഫിൻ്റെ ഡബിൾ പാക്കിൻ്റെ എപ്പോക്സി എച്ച് പ്രൈമർ എപ്പോക്സി അടിക്കണം. അഥവാ എച്ച് പ്രൈമറും എപ്പോക്സിയും സ്പ്രേ അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പി യുവിൻ്റെ പെയിൻറ്റ് നമ്മൾ അടിക്കണം. പി യു പെയിൻറ്റ് അടിച്ച കട്ടിലിനും അതിൻ്റെ വിൻഡോക്കും ഒരു പ്രശ്നമില്ല.
ബാക്കിയുള്ള എല്ലാ മെറ്റീരിയലും അവർ കൊണ്ട് അടിച്ച് കൊണ്ടുവരുന്ന മെറ്റീരിയൽ ഏറ്റവും ലോക്കൽ സാധനമാണ്. അപ്പോൾ സ്ട്രക്ചർ പണിയെടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. പിന്നെ സ്റ്റീലിൻ്റെ ഡോറ് കൊണ്ടുവരുമ്പോൾ അവരോട് ഒന്നും കൊണ്ട് പ്രൈമർ അടിക്കരുതെന്ന് പറയാം. അല്ലെങ്കിൽ ഒരു പ്രൈമർ സൈറ്റിൽ നിന്ന് പെയിൻറ്റേഴ്സിനെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, എച്ച് പ്രൈമർ എപ്പോക്സി ഡബിൾ പാക്കിൻ്റെ ഹാർഡ്നർ വരുന്ന മെറ്റീരിയൽ ഉപയോഗിച്ച് അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.